രാഹുൽ നാലാം പ്രതിയാണെങ്കിൽ കേസിലെ രണ്ടാം പ്രതിയാണ് പിണറായി വിജയന്റെ ഓഫീസിന്റെ മൂക്കിന്റെ തുമ്പത്ത് നിന്നും സംസാരിക്കുന്നത്. അറസ്റ്റ് ചെയ്യാൻ, അറസ്റ്റ് ഭരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്, ഞങ്ങൾ ഒരുക്കമാണ്. നിങ്ങളൊരു ആനുകൂല്യവും വേണ്ട, നിങ്ങളൊരു ഇളവുകളും വേണ്ട. നിങ്ങളുടെ പ്രോസിക്യൂട്ടർ ഇന്നലെ കോടതിയിൽ നിന്ന് പുറത്തു വാങ്ങി ഒരു രാഷ്ട്രീയ പത്രസമ്മേളനം നടത്തിയത് കണ്ടു. അപ്പൊ ചോദിച്ചപ്പോ ഞങ്ങളെ പറ്റി പറഞ്ഞു, ഞങ്ങളാരും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടില്ല. പിന്നെന്തിനാ നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കിയത്? പിന്നെന്തിനാ നിങ്ങൾ എന്നെ രണ്ടാം പ്രതിയാക്കിയത്? പിന്നെന്തിനാ നിങ്ങൾ എം വിൻസെന്റിനെ മൂന്നാം പ്രതിയാക്കിയത്? എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചിൽ ഇപ്പോൾ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് എടുത്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതിനെ തുടർന്നാണ് പോലീസ് ഇപ്പോൾ ഷാഫി പറമ്പിൽ എം എൽ എക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. ഷാഫി പറമ്പിലിന് പുറമെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കം മറ്റു നാല് നേതാക്കളും പ്രതികളാണ്. കണ്ടാൽ അറിയാവുന്ന നൂറ്റി അൻപത് പേരെയും കേസിൽ പ്രതി ചേർത്തു. കാൽനട യാത്രക്കാരുടെ വാഹനങ്ങളുടെയും സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിച്ചുവെന്ന് എഫ്ഐആറിൽ ആരോപിക്കുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വകുപ്പുകളും കേരള പോലീസ് ആക്ടിന്റെ മുപ്പത്തി ഒൻപത്, നൂറ്റി ഇരുപത്തി ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഏതായാലും ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ നടത്തിയിട്ടുള്ള ഈ ഒരു പോലീസിന്റെ നാടകീയമായ അറസ്റ്റ് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് അടുത്തൊരു യുവ നേതാവായിട്ടുള്ള ഷാഫി പറമ്പിലിനെതിരെ ഇത്തരത്തിലൊരു നീക്കം കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ അതിസാഹസികമായി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതുപോലെ ഷാഫി പറമ്പിലിന്റെ വീട് വളഞ്ഞ് ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഏതായാലും ബുധനാഴ്ച പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോടെ പാളയം മാറ്റിയസ് കോളം ഭാഗത്തു നിന്ന് ആരംഭിച്ച മാർച്ച് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് മെയിൻ ഗേറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞിരുന്നു. ബാരിക്കേഡ് മറച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് സമരം സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇടതു നേതാക്കളെ സുഖിപ്പിക്കാനാണ് പോലീസുകാരുടെ ശ്രമമെങ്കിൽ മര്യാദയ്ക്ക് ശമ്പളം വാങ്ങില്ലെന്നും ഷാഫി പറമ്പിൽ പ്രസംഗിച്ചിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ കഴുത്തിന് പിടിച്ചു തള്ളുന്നതും കണ്ടു. ക്ലിഫ് ഹൗസിലെ തമ്പ്രാക്കൾക്ക് തത്സമയം കണ്ട് രസിക്കാനുള്ള നാടകമാണെങ്കിൽ അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നെഞ്ചത്തേക്ക് വേണ്ട. കൈയും കാലും വെട്ടുമെന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ശൈലിയല്ല, പക്ഷെ നേരെ ജോലി ചെയ്തില്ലെങ്കിൽ ശമ്പളം വാങ്ങാനാകില്ലെന്നും ഷാഫി പറഞ്ഞിരുന്നു. ഏതായാലും അതാണിപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ തിരിയാൻ പോലീസിന് പ്രേരണയായിരിക്കുന്നത്. എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അടുത്ത നീക്കങ്ങൾ എന്താവും എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ ബലപ്രയോഗത്തിലൂടെ ജീപ്പിലേക്ക് കയറ്റിയ cantonment C I B M ഷാഫിക്കെതിരെയായിരുന്നു M L എയുടെ പരാമർശവും. നവകേരള സദസ്സിന് നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസ് സി പി എമ്മും കായികമായി നേരിട്ടതിനെതിരെയും യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിലുമായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിലും ഷാഫി പറമ്പിൽ പ്രതിയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഈ ഒരു കേസിൽ ഒന്നാം പ്രതി. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷ ജനുവരി പതിനേഴിന് പരിഗണിക്കും. പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ജാമ്യ ഹർജി നൽകിയിരുന്നു. ജനുവരി ഇരുപത്തിരണ്ട് വരെ റിമാൻഡ് ചെയ്യപ്പെട്ട രാഹുൽ ഇപ്പോൾ പൂജപ്പുര ജയിലിലാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ജയിലിലെത്തി രാഹുലിനെ സന്ദർശിച്ചിരുന്നു. ഏതാനും ദിവസം മുൻപ് മാത്രം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ട രാഹുൽ ആരോഗ്യസ്ഥിതി ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ജാമ്യാപേക്ഷ നൽകിയത്. എന്നാൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിലും വീണ്ടും ആരോഗ്യ പരിശോധനയ്ക്ക് അയച്ച ശേഷമാണ് മജിസ്ട്രേറ്റ് കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് റിപ്പോർട്ട് നൽകാൻ സർക്കാർ ഡോക്ടർക്ക് മേൽ സമ്മർദ്ദമുണ്ടായെന്ന ആരോപണവും Shafi Parambil M L A കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ജാമ്യത്തിന് ശ്രമിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കുറ്റപ്പെടുത്തിയിരുന്നു. സ്ഥിരമായി വിവരക്കേട് പറയുന്ന ആളാണ് എം വി ഗോവിന്ദൻ എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇതിന് തക്കമായ മറുപടി നൽകിയത്.